വാഹനം ഏതുമായിക്കോട്ടെ, അത് ഉപയോഗിക്കുന്നവരുടെ പൊതുവായ പ്രശ്നങ്ങളാണ് മിസ്സിംഗും പുള്ളിംഗ് കുറയലും ഒപ്പം ഫ്യൂവൽ എഫിഷ്യൻസി ലോസും. ഇതിനെല്ലാം കാരണം നിങ്ങളിൽ പലരും കരുതും പോലെ എഞ്ചിന്റെ തേയ്മാനമല്ല. തേയ്മാനം തുടങ്ങുന്നതിന് കാരണമാകുന്ന കാർബൺ ഡെപ്പോസിറ്റ് മൂലമാണ്. ഫ്യൂവൽ കൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ എഞ്ചിനുള്ളിലും തീ കത്തുന്നു. നമുക്കറിയാം, തീ കത്തിയാൽ പുകയും കരിയും ഉണ്ടാകും. പ്രത്യേകിച്ചും എനർജി ആകാൻ കഴിയാതെ സിലിണ്ടറിന്റെ സൈഡിൽ പറ്റിയിരിക്കുന്ന ഫ്യൂവൽ കത്തിയുണ്ടാകുന്ന ഒട്ടിപ്പിടിക്കുന്ന കരി. ഈ കരിയാണ് എഞ്ചിന്റെ അന്തകനാകുന്നത്. നിങ്ങൾക്കറിയാമോ, ശരാശരി 60 kmph സ്പീഡിൽ 2000 RPM-ൽ 1 കിലോമീറ്റർ ഓടാൻ മിനിമം 1000 പ്രാവശ്യമെങ്കിലും എഞ്ചിനുള്ളിൽ കമ്പഷൻ അഥവാ തീ കത്തൽ നടക്കുമെന്ന്? ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതിന്റെ വേഗത 60 കിലോമീറ്റർ സ്പീഡിൽ ഓടാൻ ഒരു സെക്കൻഡിൽ 16 പ്രാവശ്യമെങ്കിലും കമ്പഷൻ നടക്കണം. ഓരോ കമ്പഷനിലും 1 മൈക്രോഗ്രാം കരിയുണ്ടായാൽ ഓരോ കിലോമീറ്ററിലും 0.00096 ഗ്രാം വച്ച് ഓരോ 30,000 കിലോമീറ്ററിലും 28.8 ഗ്രാം കരിയുണ്ടാകും. ഇതൊരു 4 സിലിണ്ടറുള്ള 1600 cc diesel എഞ്ചിന്റെ മിനിമം 115.2 cc മൊത്തത്തിൽ കുറവ് വരുത്തും. എന്നാൽ ഇപ്പോഴിതാ Car Cardiac Care നിങ്ങളുടെ അരികിൽ ജർമ്മൻ സാങ്കേതികതയാൽ രൂപം കൊണ്ട CE, ISO, SGS certification ഉള്ള, എല്ലാവിധ സേഫ്റ്റി ടെസ്റ്റും വിജയകരമായി പൂർത്തിയാക്കിയ വിദേശ നിർമ്മിത കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻ ഉപയോഗിച്ച് ഓക്സി ഹൈഡ്രജൻ ടെക്നോളജിയിലൂടെ എഞ്ചിൻ അഴിക്കാതെ വെറും 30 മിനിറ്റിൽ കാർ, ബസ്, ട്രക്ക് ഉൾപ്പെടെയുള്ള ഫോർ വീലറുകളും എല്ലാവിധ കരയിലോടുന്ന വാഹനങ്ങളും ജനറേറ്റർ, ബോട്ട് തുടങ്ങി എല്ലാവിധ ഫ്യൂവലുകളിലും പ്രവർത്തിക്കുന്ന എഞ്ചിനുകളിലെ കാർബൺ ഡെപ്പോസിറ്റ് 100% ഗ്യാരണ്ടിയോടെ നീക്കം ചെയ്ത് തരുന്നു. കാർബൺ ഡെപ്പോസിറ്റ് നീക്കം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ: ഫ്യൂവൽ എഫിഷ്യൻസി ഇംപ്രൂവ് 15%, engine power improve 20%, reduced emission 72%, engine life ഇരട്ടി. Car Cardiac Care.